ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അല്പനിമിഷത്തെ നമ്മുടെ ചിന്തയ്ക്കായി സദൃശ്യവാക്യങ്ങൾ 14-ാം അധ്യായം അതിൻ്റെ 1-ാം വാക്യം. സ്ത്രീകളിൽ ജ്ഞാനമുള്ളവൾ തൻ്റെ വീട് പണിയുന്നു, ഭോഷത്വമുള്ളവളോ അത് സ്വന്തം കൈകളാൽ പൊളിച്ചു കളയുന്നു. ദൈവം നമ്മെ ഭരമേൽപ്പിച്ച ഒരു ദൗത്യമാണ് നാം ബുദ്ധിയോടും ദൈവാശ്രയത്തോടും കൂടെ നമ്മുടെ ഭവനം പണിയുക എന്നുള്ളത്. ഇന്നത്തെ കാലഘട്ടത്തിൽ നാം വളരെ ഗൗരവത്തോടെ എടുക്കേണ്ട കാര്യമാണ് നമ്മുടെ കുടുംബം. ഇന്ന് കുടുംബ ബന്ധങ്ങൾ ശിഥിലമാകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. പ്രിയരെ, ഈ കാലഘട്ടത്തിൽ നമുക്ക് ബുദ്ധിയുള്ളവരായി പ്രവർത്തിക്കാം. വളരെ ഉപവാസവും പ്രാർത്ഥനയും ഇതിൻ്റെ പിന്നിൽ ആവശ്യമാണ്. ഇവിടെ വചനത്തിൽ നാം വായിച്ചത്, സ്ത്രീകളിൽ ജ്ഞാനമുള്ളവൾ തൻ്റെ വീട് പണിയുന്നു, ഭോഷത്വമുള്ളവളോ അത് സ്വന്തം കൈകളാൽ പൊളിച്ചു കളയുന്നു. ഹല്ലേലൂയ. സ്വന്തം കൈകൊണ്ട് പൊളിച്ചു കളയുന്ന ഒരവസ്ഥ നമ്മിൽ ആർക്കും ഉണ്ടാകുവാൻ ഇടയാകാതിരിക്കട്ടെ. സദൃശവാക്യം 31-ൻ്റെ 10 മുതലുള്ള വാക്യങ്ങൾ നാം വായിച്ചാൽ സാമർഥ്യമുള്ള ഒരു സ്ത്രീയുടെ പ്രവൃത്തികളെക്കുറിച്ച് നമുക്കവിടെ കാണുവാനായി കഴിയും. അവിടെ നാം വായിക്കുന്നത് എല്ലാവരാലും അവൾ പ്രകീർത്തിക്കപ്പെടുന്നു, അവളുടെ മക്കളും അവളെ ഭാഗ്യവതി എന്ന് പറയുന്നു. പ്രിയരെ, ഇതിനെല്ലാം പിന്നിൽ അവൾ യഹോവ ഭക്തയായിരുന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. നീ ഒരു യഹോവ ഭക്തയാണോ? കുടുംബത്തിൻ്റെ ഏത് വിഷയം പ്രാർത്ഥനയോടെയാണോ നീ കൈകാര്യം ചെയ്യുന്നത്? അവിടെ നിനക്ക് ലജ്ജിക്കേണ്ടി വരില്ല. നമ്മുടെ ഭവനത്തിലെ ഓരോ വ്യക്തികളുടെ പിന്നിൽ നമ്മുടെ പ്രാർത്ഥനയും കണ്ണുനീരും ഉണ്ടാകട്ടെ. കണ്ണുനീരിൽ വിതയ്ക്കുന്നുവെങ്കിൽ ആർപ്പോട് കൊയ്യുവാൻ നമുക്ക് കഴിയും. അതേ ഒരു കൊയ്ത്ത് നമ്മുടെ മുമ്പിലുണ്ട്. ഹല്ലേലൂയ. മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം അതിൻ്റെ 24 മുതൽ 27 വരെയുള്ള വാക്യങ്ങൾ നമുക്ക് വായിച്ചാൽ ഇപ്രകാരം കാണാൻ കഴിയുന്നു. ആകയാൽ എൻ്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവനൊക്കെയും പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനാകുന്നു. വന്മഴ ചൊഴിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റടിച്ചു, ആ വീട്ടിന്മേൽ അലച്ചു. അത് പാറമേൽ അടിസ്ഥാനമുള്ളതാകിയാൽ വീണില്ല. എൻ്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യാത്തവനൊക്കെയും മണലിന്മേൽ വീട് പണിത മനുഷ്യനോട് തുല്യനാകുന്നു. വന്മഴ ചൊഴിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റടിച്ചു, ആ വീട്ടിന്മേൽ അലച്ചു, അത് വീണു, അതിൻ്റെ വീഴ്ച വലിയതായിരുന്നു. ഹല്ലേലൂയ. ഇവിടെ നാം കാണുന്നത് ദൈവവചനം കേട്ട് പ്രവർത്തിക്കുന്ന ഹല്ലേലൂയ ഒരു പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനാകും. സദൃശ്യവാക്യത്തിൽ നാം വായിച്ചത് ബുദ്ധിയുള്ളവൾ തൻ്റെ കൈകൊണ്ട് തൻ്റെ ഭവനം പണിയുന്നു. എന്നാൽ ഇവിടെ നാം രണ്ട് തരത്തിലുള്ള ഭവന നിർമ്മാണത്തെപ്പറ്റി കാണുന്നു. രണ്ടുപേരും വീട് പണിതു, രണ്ടുപേരുടെയും വീടിന് പ്രതികൂലങ്ങൾ ഒന്നുപോലെ വന്നു ഭവിച്ചു. എന്നാൽ പ്രിയമുള്ളവരെ, ബുദ്ധിയുള്ള മനുഷ്യൻ പാറമേൽ വീട് പണിവാൻ കാരണം ദൈവവചനം അനുസരിച്ച് പ്രവർത്തിച്ചതുകൊണ്ടാണ്. എന്നാൽ ദൈവവചനം അനുസരിക്കാതെ തൻ്റെ ഭവനത്തിന് വേണ്ടി എന്തു ചെയ്താലും എത്രയൊക്കെ അധ്വാനിച്ചാലും ഹല്ലേലൂയ പ്രതിസന്ധികളുടെ മധ്യത്തിൽ അതിന് നിലനിൽക്കുവാൻ കഴിയുകയില്ല. മണലിന്മേൽ വീട് പണിത വീടിൻ്റെ വീഴ്ച വലിയതായിരുന്നു എന്നവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. 119-ാം സങ്കീർത്തനം അതിൻ്റെ 100-ാം വാക്യത്തിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നു.
നിന്റെ പ്രമാണങ്ങളെ അനുസരിക്കയാൽ ഞാൻ വയോധികന്മാരിലും വിവേകമേറിയവനാകുന്നു. ഹാലലിയ. ദൈവവചനത്തിൽ അന്വേഷിച്ച് കണ്ടെത്തുവിൻ, അത് നിനക്ക് ബുദ്ധി ഉപദേശിച്ചു തരും. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ നമ്മുടെ ഭവനങ്ങളെ നമുക്ക് പണിയാം. നമ്മുടെ ഭവനം ക്രിസ്തുവാകുന്ന പാറമേൽ അടിസ്ഥാനമിട്ടതാകട്ടെ. അങ്ങനെയെങ്കിൽ മാത്രമേ നമുക്ക് നിലനിൽപ്പുള്ളൂ. ഭവനത്തിനകത്ത് വളരെ പ്രാർത്ഥനയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാം. അവിടെ കർത്താവ് നമ്മെ ബലപ്പെടുത്തും. തകർത്ത് കളയുവാൻ വരുന്ന ശത്രുവിൻ്റെ മുമ്പിൽ നമുക്ക് ധൈര്യത്തോടെ നിൽക്കാൻ കർത്താവ് കൃപ തരും. നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മുടെ പ്രാർത്ഥനയുടെ വലയത്തിനകത്താകട്ടെ. ശത്രുവിൻ്റെ തന്ത്രങ്ങളെ തിരിച്ചറിയുവാനുള്ള വെളിപ്പാട് നമുക്ക് പ്രാപിക്കുവാൻ കഴിയട്ടെ. നമ്മുടെ ഭവനത്തിലെ കുടുംബ പ്രവർത്തനങ്ങൾ മുടങ്ങുവാൻ ഇടയാകരുത്. ഹാലലിയ. ഒന്നിച്ചു നിന്നാൽ നമുക്ക് വീര്യം പ്രവർത്തിക്കുവാൻ കഴിയും. ഹാലലിയ. ഭവനം ദൈവം നമുക്ക് തന്ന ഒരു സ്ഥാപനമാണ്. ഓരോ ഹാലലിയ സ്റ്റെപ്പും പ്രാർത്ഥനയോടും വചനത്തിനനുസരണമായി നമുക്ക് മുന്നോട്ട് വയ്ക്കാം. 128-ാം സങ്കീർത്തനം നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നത്, അതെ ഹാലലിയ, അവിടെ എഴുതിയിരിക്കുന്നത് ഇപ്രകാരമാണ്. അതെ, യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ വഴികളിൽ നടക്കുന്ന ഏവനും ഭാഗ്യവാൻ. നിന്റെ കൈകളുടെ അധ്വാന ഫലം നീ തിന്നും. നീ ഭാഗ്യവാൻ, നിനക്ക് നന്മ വരും. നിന്റെ ഭാര്യ നിന്റെ വീട്ടിനകത്ത് ഫലപ്രദമായ മുന്തിരിവള്ളി പോലെയും നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെയും ഇരിക്കും. യഹോവ ഭക്തനായ പുരുഷൻ ഇങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവനാകും. ഹാലേലുയ. പ്രിയരെ, ഈ സങ്കീർത്തനത്തിൽ വായിക്കുന്നത് പോലെ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു കുടുംബമായി നമ്മുടെ ഭവനം തീരട്ടെ. അതായത് ദൈവാശ്രയത്തോടും ബുദ്ധിയോടും പ്രാർത്ഥനയോടും ഉപവാസത്തോടും കൂടെ നമ്മുടെ ഭവനത്തിൻ്റെ ഹാലലുയ അകത്തളങ്ങളിൽ നമുക്ക് പ്രവർത്തിക്കാം. പ്രാർത്ഥനയോടെ നമുക്ക് ഓരോ സ്റ്റെപ്പും മുന്നോട്ട് വയ്ക്കാം. നമ്മുടെ ഭവനം ഹാലലുയ, അതേ ആ സദൃശവാക്യത്തിൽ പറയുന്നത് പോലെ ബുദ്ധിയുള്ളവൾ തൻ്റെ ഭവനം ഹാലലുയ താൻ പണിയുന്നു. എന്നാൽ ഭോഷത്വമായവളോ തൻ്റെ കൈകൊണ്ട് അതിനെ പൊളിച്ചു കളയുന്നു. ഹാലലുയ. നമുക്ക് ഈ നാളുകൾ ബുദ്ധിയോടെ പ്രവർത്തിക്കാം. ദൈവരാജ്യത്തിന് വേണ്ടി നമ്മുടെ കുടുംബങ്ങളെ നമുക്ക് ഒരുക്കാം. അതിനായി കർത്താവ് നമ്മെ സഹായിക്കട്ടെ. God bless you.